YUVAVANI.
നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് നമ്മളെ ഒരുപാട് വിസ്മയിപ്പിച്ചതും ഒരുപക്ഷെ സന്തോഷിപ്പിച്ചതുമൊക്കെയായ ഒരു ജീവിയാണ് തുമ്പികൾ. അപ്പോൾ ഈ തുമ്പിയെക്കുറിച്ച് ഡോക്യുമെൻ്ററി ചെയ്ത് ഒരുപാട് അംഗീകാരങ്ങൾ നേടിയ ഒരു വ്യക്തിയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. പേര് ജോർഡിൻ മാത്യു. നമുക്ക് ജോർഡിനെ പരിചയപ്പെടാം. എല്ലാ ശ്രോതാക്കൾക്കും യുവവാണിയിലേക്ക് സ്വാഗതം. നമസ്കാരം ജോർഡിൻ.
നമസ്കാരം.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തുമ്പികൾ ഒരു വിസ്മയമായതുകൊണ്ടാണോ ഡ്രാഗൺ ഫ്ലൈ എന്ന ഡോക്യുമെൻ്ററി എടുക്കാൻ കാരണം?
സത്യം പറഞ്ഞിട്ട് ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾക്ക് ന്യൂസ് സ്റ്റോറി ചെയ്യേണ്ടതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ എല്ലാവരും തന്നെ നോർമലായിട്ട് ഇപ്പം പൊല്യൂഷനും അതുപോലെ തന്നെ സ്ത്രീകൾക്കെതിരെയുള്ള ഓരോരോ പ്രോബ്ലംസും അങ്ങനെയൊക്കെ റിലേറ്റ് ചെയ്തിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഡിഫറെൻ്റായിട്ട് ചെയ്യണം എന്നുള്ള രീതിയിലാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുമ്പികളെ പറ്റി ചെയ്യാൻ വിചാരിച്ചത്. ആദ്യമേ അങ്ങനെ ഒരു ടോപ്പിക് എടുക്കണമെന്ന് തന്നെ വിചാരിച്ചിട്ടല്ല, നോർമലായിട്ട് തന്നെ ഞാൻ നാട്ടിൽ വീക്കെൻഡിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് ജസ്റ്റ് വാഗമണ്ണ് പോയപ്പോഴത്തേക്കും ഓൾറെഡി അന്ന് ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ഫോട്ടോസ് എടുത്തു തുമ്പികളുടെ. അതിനുശേഷം അത് ഞാൻ സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്തു. ആദ്യമേ കുറച്ച് ദിവസം ഇങ്ങനെ കണ്ടിന്യൂസ് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാരിങ്ങനെ പതുക്കെ ചോദിച്ചു തുടങ്ങി. പിന്നെ ഞാൻ ഇതിനെപ്പറ്റിയാണെങ്കിലും ഒന്ന് സ്റ്റഡി ചെയ്യാനായിട്ട് തുടങ്ങി, എങ്ങനെയാണ്, അതുപോലെ തന്നെ എത്ര ഫാമിലീസ് ഉണ്ട്. ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി അമ്പത്തിനാലിനം തുമ്പികളാണുള്ളത്. അതിൻ്റെ അകത്ത് പശ്ചിമഘട്ട തുമ്പികളുണ്ട്, അതുപോലെ തന്നെ ഓരോരോ ഫാമിലീസും ഗ്രൂപ്പുകളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ മലയാളികളുടെ ബാലകാല സ്മരണകളിൽ ഏറ്റവും സജീവമായിട്ടുള്ള സാധനമാണ് തുമ്പികൾക്കുള്ളത്. പക്ഷേ അതിൻ്റെ അകത്ത് കല്ലൻ തുമ്പിന്നോ സൂചി തുമ്പിന്നോ ഉള്ളൊരു വ്യത്യാസം എന്താണെന്ന് പോലും അറിയാവുന്നവർ വളരെ ചുരുക്കമാണ്.
ശരിയാണ്.
അപ്പം ഇങ്ങനെയുള്ള പല കാര്യങ്ങളും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഡോക്യുമെൻ്ററി കൊണ്ട് ഉദ്ദേശിച്ചത്. അതുപോലെ തന്നെ പലർക്കുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട് ഈ കുഴിയാനയാണ് തുമ്പിയാകുന്നതെന്നുള്ളൊരു തോന്നൽ. അപ്പം
ആ ശരിയാണ്, ഞാനും വിചാരിച്ചിരുന്നു കേട്ടോ അങ്ങനെയൊക്കെ.
ഇല്ല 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 കുഴിയാന എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ആൺലൈൻ എന്ന് പറയുന്ന വേറൊരു കാറ്റഗറി ആയിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇപ്പം തുമ്പികളുമായിട്ട് തന്നെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഇപ്പം ഓവൽ ഫ്ലൈ ഇല്ലെങ്കിൽ റബ്ബർ ഫ്ലൈ ഇങ്ങനെ ഉള്ള കാറ്റഗറിയിൽ പെടുന്ന ഇൻസെക്റ്റുകളെയും നമ്മൾ തുമ്പികളായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമാണ് ഈ ഡോക്യുമെൻ്ററിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അതായത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കുക, അതോടൊപ്പം തന്നെ നമുക്ക് തുമ്പികളുടെ ഒരു വിശാല ലോകം നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക അല്ലേ?
അതെ അതെ
പ്രേക്ഷകർന്ന് ഞാൻ പറയാൻ കാരണം ഡോക്യുമെന്ററിയെ കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. നമുക്കിവിടെ ശ്രോതാക്കളാണ്, റേഡിയോ കേൾക്കുന്നവർ നമ്മളുണ്ട്.
ഓക്കെ ഓക്കെ.
കോളേജിലെ ഒരു പ്രൊജക്റ്റ് ആയിരുന്നു ഇതെന്ന് പറഞ്ഞു. ഏത് കോളേജിലായിരുന്നു, എന്ത് കോഴ്സായിരുന്നു, അതും കൂടെ പറയാം.
ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആണ് മൾട്ടിമീഡിയ എന്ന് പറയുന്ന കോഴ്സാണ് ചെയ്തത്. ചങ്ങനാശ്ശേരിയിലെ Saint Joseph College of Communication എന്ന് പറയുന്ന കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ അവിടെ ഉള്ളൊരു പഠനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ന്യൂസ് സ്റ്റോറി ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തു തുടങ്ങിയതാണ്. ഏകദേശം മൂന്ന് വർഷത്തോളം എടുത്തിട്ടാണ് ഞാൻ എൻ്റെ ഈ ഡോക്യുമെൻ്ററി കംപ്ലീറ്റ് ചെയ്തത്.
അതായത് രണ്ടായിരത്തി പതിനാറ് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചാണ് ഞാനത് പബ്ലിഷ് ചെയ്തത്. അപ്പം ആ ഒരു ടൈമിൽ ഇതുവരെയാണെങ്കിൽ പോലും ഇന്ത്യയിൽ അങ്ങനെ ഡോക്യുമെൻ്ററീസ് ബുക്കുകളെല്ലാം ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കോട്ടയത്തുള്ള ഒരു സംഘടന കേരളത്തിലെ തുമ്പികൾ എന്ന് പറഞ്ഞുള്ള ഒരു ബുക്ക് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് ഡേവിഡ് രാജു സാറും അതുപോലെ തന്നെ സി ജെ കരൺ സാറൊക്കെ കൂടിയിട്ടാണ് ആ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ ഡോക്യുമെൻ്ററി ചെയ്യുന്ന സമയത്ത് തന്നെയാണെങ്കിലും എന്നെ കൂടുതലായിട്ടും ഡോക്യുമെൻ്ററിയിൽ സപ്പോർട്ട് ചെയ്തതെന്ന് പറഞ്ഞാൽ സി എം എസ് കോളേജിലെ സുവോളജിയുടെ മെയിൻ അധ്യാപകനായ എബ്രഹാം സാമുവൽ എന്ന് പറഞ്ഞ സാറാണ്. അദ്ദേഹം എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹവും ഈ കേരളത്തിലെ തുമ്പികളെന്ന് പറയുന്ന ബുക്കിൽ അതിൻ്റെ ഒരു അവതാരിക ആയിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഫോട്ടോഗ്രാഫ്സും സാറിൻ്റെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാട് അച്ചീവ് ആയിട്ടുള്ളൊരു മൊമെൻ്റ് ആയിരുന്നു. കാരണം ഇത്രയും എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർ നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് പ്രൊവൈഡ് ചെയ്യുന്നു. കാരണം നമ്മുടെ ഇൻറ്റൻഷൻ നല്ലതായതുകൊണ്ടാണ് അതിന് വേണ്ടിയിട്ടാണല്ലോ അവർ അവരുടെ ഒരു സമയം അല്ലെങ്കിൽ ആ ഒരു സ്പേസ് നമുക്ക് സ്പെൻഡ് ചെയ്തത്. അതൊക്കെ ഒത്തിരി സപ്പോർട്ടീവായിട്ടുള്ള കാര്യമായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഈ ഡോക്യുമെൻ്ററി ഇല്ലെങ്കിൽ ഇതിലേക്ക് പോകുമ്പോൾ എനിക്കിതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സാധാരണയായിട്ട് നമ്മൾ തുമ്പിയുടെ അടുത്ത് ചെല്ലുമ്പം അത് പറന്നു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു റിസ്ക് എലമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാനതുപോലെ തന്നെ ഷൂട്ട് ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരുന്ന ക്യാമറ എന്ന് പറഞ്ഞാൽ കാനോൺ ഫൈവ് ഫിഫ്റ്റി ഡി, അതുപോലെ തന്നെ എയ്റ്റി വൺ തേർട്ടി ഫൈവ് ലെൻസാണ്. അതൊരു ബേസിക് ആയിട്ടുള്ളൊരു ക്രോപ്ഡ് ക്യാമറയാണ്. ഏറ്റവും നോർമലായിട്ടുള്ള ഒരു ആ ഒരു ടൈം പീരീഡിലെ ഒരു ബേസിക് മോഡലായിട്ടുള്ള ഒരു ക്യാമറയായിരുന്നു. അപ്പം അത് വൈഡ് ലെൻസാണ്. എയ്റ്റി വൺ തേർട്ടി ഫൈവ് എന്ന് പറയുന്നത് ഏറ്റവും ബേസ് ആയിട്ടുള്ളതും എയ്റ്റി ഫിഫ്റ്റി ഫൈവ് ലെൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എയ്റ്റി വൺ തേർട്ടി ഫൈവ് എന്ന് പറയുന്ന ലെൻസാണ് ഞാൻ ഉപയോഗിച്ചത്. അതൊരു വൈഡ് ലെൻസാണ്. അപ്പോൾ ഈ വൈഡ് ലെൻസിനെ തിരിച്ചു വെച്ച് കഴിയുമ്പോൾ നമുക്ക് റിവേഴ്സ് മൗണ്ടായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും.
ഓ.
അങ്ങനെ കാരണം നമ്മൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് അറിയാലോ, ഒരുപാട് എക്സ്പെൻസീവ് ആയിട്ടുള്ള ലെൻസുകളോ ഒന്നും നമുക്കില്ല.
ആ.
അപ്പം നമ്മൾ മാക്സിമം മിനിമൽ ക്വാളിറ്റിയിൽ ബെസ്റ്റ് ഔട്ട്പുട്ട് വേണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ഈ ഒരു ഇത് നമ്മൾ ഫോളോ അപ്പ് ചെയ്യാനായിട്ട് തുടങ്ങി. കാരണം അന്ന് ഈ സോഷ്യൽ മീഡിയ ആണെങ്കിലും ഒരുപാട് വന്ന് തുടങ്ങുന്നുള്ളൂ. നമുക്ക് ഇപ്പം നെറ്റൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിൽ അത്ര അവൈലബിൾ ആയിട്ട് നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ ഒരുപാട് ഡീറ്റെയിൽസ് കിട്ടാതെ ആണെങ്കിൽ പോലും നമുക്കുള്ള ഒരു ഡേറ്റ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഇതിനെപ്പറ്റി പഠിക്കുകയും അതുപോലെ അത് അപ്ലൈ ചെയ്യുകയാണ് ചെയ്തത്. അപ്പം എന്താണ് സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു തുമ്പിയുടെ ഏറ്റവും നിയറസ്റ്റ് ആയിട്ട് പോയാൽ മാത്രമേ നമുക്ക് അതിൻ്റെ ക്ലോസ് ആയിട്ടുള്ള വീഡിയോസും, ഇപ്പം എൻ്റെ ഡോക്യുമെൻ്ററി തന്നെ നോക്കുവാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മേറ്റിംഗ് ഉണ്ട്, ഈറ്റിംഗ് ഉണ്ട്, അതുപോലെ തന്നെ മുട്ടയിടുന്നതും പല എലമെൻസുകളും അതിനകത്ത് ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇടുക്കിക്കാരനാണ്. ഇടുക്കിയിൽ നിന്ന് ഏകദേശം കുറുവ വയനാടിൽ തന്നെ പോയി തുമ്പികളെ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. കാരണം കുറുവ ദ്വീപിലാണ് ഏറ്റവും കൂടുതൽ തുമ്പികൾ നമ്മുടെ കേരളത്തിലുള്ളത്. റെയറായിട്ടുള്ള ഒരുപാട് തുമ്പികളും അവിടെ തന്നെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ക്യാപ്ചർ ചെയ്യാനൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിലും ഒരുപാട് ഇതിനു വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ട്രാവൽ ചെയ്തിട്ടുള്ളതും കൂടുതൽ.
ഇപ്പോൾ ആ ഡോക്യുമെൻ്ററി കണ്ടാലറിയാം, അതിൽ ഒരുപാട് വിവരണങ്ങൾ തന്നിട്ടുണ്ട്. ഓരോ തുമ്പിയെ കാണിക്കുമ്പോഴും അതിൻ്റെ ഓരോരോ കാലങ്ങൾ കാണിക്കുമ്പോഴും, അതായത് പ്രജനന കാലം, അതുപോലെ തന്നെ അത് കഴിക്കുന്നത് ഒക്കെ കാണിക്കുമ്പോഴും പുറകിൽ ഇതേപോലെ വിവരണങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു, ഇത്രമാത്രം വിവരങ്ങളും കൂടെ ശേഖരിച്ചല്ലോ ഇതിന് ഒപ്പം എന്ന്. കാര്യം അന്ന് പഠിക്കുകയായിരുന്നു അല്ലെ, ഒരു വിദ്യാർത്ഥിയായിരുന്നു ആ കാലത്ത്.
അതെ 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 അതെ.
പക്ഷേ ആ സമയത്ത് പോലും ഒരുപാട് വിവരങ്ങൾ ശേഖരിച്ചെടുത്തു.
അതാണ് നമുക്ക് ഒരു ഇതിൻ്റെ ഡീറ്റെയിൽസ് മറ്റുള്ളവരിലേക്ക് എത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ്. കാരണം അന്ന് മിനിമലായിട്ടുള്ള, ഇപ്പോഴും ഇത് മിനിമലായിട്ട് തന്നെയാണ് അതിൻ്റെ ഒരു പക്ഷി നിരീക്ഷണം ഇല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ബേർഡ് വാച്ചിങ് ഒക്കെ ഒരുപാട് പ്രശസ്തി ആർജിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇപ്പോഴും തുമ്പി നിരീക്ഷണം അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ് നിൽക്കുന്നത്. കാരണം ഇപ്പോൾ ആനിമൽസിനൊക്കെ ആണെന്നുണ്ടെങ്കിലും ചെയ്യുന്നവരുണ്ട്. ഇപ്പം ആദ്യം തന്നെ ഞാനിത് കോളേജിലാണെങ്കിലും ഉള്ള സമയത്ത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ കൂടുതലും ആദ്യമേ ഫ്രോഗ് മോത്ത് എന്ന് പറയുന്ന ഒരു മോത്തിൻ്റെ പുറകെയാണ്. ഇവിടെ കേരളത്തിൽ തട്ടേക്കാട് ആണ് അതിനെ കാണപ്പെടുക. മാക്കാച്ചിക്കാട എന്നാണ് മലയാളത്തിൽ പറയുക.
മാക്കാച്ചി കാട.
കാട, ആ മാക്കാച്ചിക്കാട എന്ന് പറയുന്ന ഫ്രോഗ് മോത്ത് എന്ന് പറയുന്ന അത് നമ്മുടെ തട്ടേക്കാട് മാത്രമേ ഉള്ളൂ നമ്മുടെ കേരളത്തിൽ.
ആ
അപ്പം അതിനെ ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ ആദ്യമേ, മീൻസ് ഞാനിവിടെ പഠിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ അതിന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഇതിനെപ്പറ്റി ഒരുപാട് ഇങ്ങനെ ചെറിയ ചെറിയ ക്യാമ്പുകളൊക്കെ ആ ഒരു സമയത്ത് തന്നെ സഞ്ചരിക്കുന്ന കൂട്ടത്തിലായതുകൊണ്ട് ഇതിനെപ്പറ്റി കേട്ടറിവുള്ളത് കൊണ്ടും അങ്ങനെ എടുത്തു തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഒരു പോയിന്റിലെത്തി കഴിഞ്ഞപ്പോഴത്തേക്കും തുമ്പിയിലേക്ക് മാറുകയാണ് ചെയ്തത്.
ഈ ഒരു ഡോക്യുമെൻ്ററി കണ്ടപ്പോൾ എൻ്റെ മനസ്സിലുദിച്ച ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഈ ഡോക്യുമെൻ്ററി ആക്കണമെന്ന് മനസ്സിൽ കണ്ടുകൊണ്ടാണോ ഈ ഒരു ചിത്രീകരണം എല്ലാം തുടങ്ങിയതെന്ന്. പക്ഷേ ജോർഡൻ പറഞ്ഞു അല്ല, അത് അങ്ങനെ അറിയും.
അല്ല അല്ല ഒരിക്കലും അല്ല, ഒരിക്കലും അങ്ങനെ ചിന്തിച്ചുകൊണ്ടല്ല തുടങ്ങിയത്. കാരണം ഞാൻ ഈ ഡോക്യുമെൻ്ററി ഷൂട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് തന്നെ ഇപ്പം ഈവൻ നാട്ടിലെ ആൾക്കാരാണെങ്കിൽ പോലും ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്നാണെങ്കിൽ പോലും. കാരണം അവർ നോക്കുമ്പോൾ അവർക്കിതിനെപ്പറ്റി അറിയത്തില്ല. കാരണം അന്നാണെങ്കിലും നമുക്ക് പ്രോപ്പറായിട്ട് നല്ലൊരു മാക്രോ ലെൻസ് ഇല്ല, നല്ലൊരു ക്യാമറയില്ല, പ്രോപ്പറായിട്ടുള്ള ലൈറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പം ചില സമയത്ത് നമ്മൾ ഇത്രയും നിയറസ്റ്റ് ആയിട്ടായിരിക്കും പോകുന്നത്. അപ്പം അതിൻ്റെ ഡസ്റ്റിൻ്റെ പ്രശ്നം ഉണ്ടാവാം. അതുപോലെ തന്നെ ചിലപ്പം വാട്ടർഫോൾസിൻ്റെ ഒക്കെ അടുത്താണെങ്കിലും നമ്മൾ പോയി ഇപ്പോൾ ഇത് മുട്ടയിടുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ വെള്ളത്തിൽ കിടന്നിട്ടൊക്കെ ആയിരിക്കും നമ്മൾ എടുക്കുന്നത്. അപ്പം അവരൊക്കെ നോക്കുമ്പോൾ തോട്ടിൽ കൂടെ ഒരുത്തൻ ക്യാമറയായിട്ട് പോകുന്നു. ഏഹ് നാട്ടുകാരുടെ പല രീതികളിലുള്ള കുറ്റപ്പെടുത്തലുകളും കാര്യങ്ങളെല്ലാം ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു മറുപടി എന്നുള്ള രീതിയിൽ എൻ്റെ ഈ ഡോക്യുമെൻ്ററി പബ്ലിഷ് ആയതിനു ശേഷം അവർ ഇപ്പം കുറച്ച് ചാനലുകളിൽ അതിൻ്റെ ഇത് വന്നിരുന്നു, മലയാളത്തിലെ കുറച്ച് ന്യൂസ് പേപ്പറുകളിലൊക്കെ ആണെങ്കിലും അത് വന്നിരുന്നു. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവർ തന്നെ എൻ്റെ വീട്ടിൽ വന്ന് എന്നോട് സോറി പറഞ്ഞ് എന്നെ കെട്ടിപ്പിടിക്കുകയും ചെയ്തു. അന്നേരം ഒരുപാട് ഒരുപാടൊരു വല്ലാത്തൊരു മൊമെൻ്റായിരുന്നു അത്. കാരണം നമ്മൾ ഇത് ഒന്നും അംഗീകാരത്തിന് വേണ്ടിയിട്ടല്ല നമ്മളത് ചെയ്തത്. നമ്മുടെ ഈ ഒരു ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു അവയർനെസ് കൊടുക്കുക എന്നുള്ള രീതിയിലായിരുന്നു. എൻ്റെ ഈ ഡോക്യുമെൻ്ററി ആണെങ്കിലും പബ്ലിഷ് ആയതിനു ശേഷവും ഞാൻ ഏകദേശം ഒരു മുന്നൂറോളം വായനശാലകളും അതുപോലെ തന്നെ പല പള്ളികളിലും ഒക്കെ. അതുപോലെ തന്നെ സ്കൂളുകളിൽ ഇപ്പം രാജഗിരി, അതേപോലെ തന്നെ ഇടുക്കിയിലുള്ള പല, ഇപ്പം Calvary Mount, Moolamattom I G P school, Saint George, ഇങ്ങനെയുള്ള പല സ്കൂളുകളിലും പല കോളേജുകളിലൊക്കെ ആയിട്ട് ഇപ്പം തൊടുപുഴ ന്യൂമാൻ കോളേജിലൊക്കെ ആണെങ്കിലും ഇത് ചെയ്തിട്ടുണ്ട്, അതുപോലെ പ്രദർശിപ്പിച്ചിട്ടുണ്ട് പല.
പ്രദർശിപ്പിച്ചു തുടങ്ങിയല്ലേ? ആ, എനിക്ക് തോന്നുന്നു ഇത് കുട്ടികളായാലും കണ്ടിരിക്കേണ്ട ഒരു ഡോക്യുമെൻ്ററിയാണ്. നമ്മുടെ കൗതുകത്തെ എന്താ പറയുക, കുറച്ചുകൂടെയൊക്കെ ഒന്ന് അറിവ് കൊണ്ട് ശമിപ്പിക്കുന്ന ഒരു ഡോക്യുമെൻ്ററി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അതെ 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 തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ അങ്ങനെ പല സ്ഥലങ്ങളിലും പോയി ഇതിനു വേണ്ടിയിട്ട് ക്ലാസ് എടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷമാണ് എനിക്കൊരു കോൺഫിഡൻസ് ആയി തുടങ്ങിയത്. കാരണം വേറൊന്നുമല്ല, ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ലൈഫ് വളരെ ചെറുതാണ്. അപ്പോൾ നമ്മളെ കൊണ്ടറിയാവുന്ന, ഇല്ലെങ്കിൽ ഞാൻ കളക്ട് ചെയ്തിട്ടുള്ള അറിവുകൾ, അത് ഇപ്പം എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുഴിയാനയാണ് തുമ്പി എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് തന്നെ ഒന്ന് മാറ്റിയെടുക്കണം എന്നുണ്ടെങ്കിൽ അതിനൊരാളെങ്കിലും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ഇൻറ്റൻഷനും കൂടെ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു ചെറിയൊരു ഡോക്യുമെൻ്ററിയിലേക്ക് എത്താനിടയായ ഒരു സാഹചര്യം എന്ന് പറയുന്നത്.
ശരിയാണ്. ഈ തുമ്പിയല്ലാതെ മറ്റേതൊക്കെ ജീവികളോടാണ്?
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഈ ഞാൻ ഒരു ഇൻസെക്റ്റിനെ ഇത് ഇതിനെ മാത്രം ചെയ്തില്ലെങ്കിൽ അങ്ങനെ ഫേമസ് ആവണം എന്നുള്ള രീതിയിലല്ല ഇത് ചെയ്തത്. ഇപ്പം ഇത് പഠിച്ചു തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്നുള്ളത് എനിക്ക് മനസ്സിലായത്. തുമ്പികൾക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേരളത്തിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി അമ്പത്തിനാല് ഇനം തുമ്പികളാണ് ഉണ്ടായിരുന്നത്.
നേരത്തെ പറഞ്ഞു.
ഇന്ത്യയിൽ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇനം തുമ്പികളാണുള്ളത്. ഇപ്പം വേൾഡിൽ ആ മൊത്തം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അയ്യായിരത്തിൽ പരം തുമ്പികളുണ്ട്.
ഓ,
ഇപ്പം ഞാനിത് ചെയ്തു തുടങ്ങുന്ന സമയത്ത് നൂറ്റി അമ്പത്തിനാലിനം ഉണ്ടായിരുന്നു. ഇപ്പം അത് നൂറ്റി അൻപതായിട്ട് ചുരുങ്ങി.
അതെങ്ങനെ?
അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പല സ്ഥലങ്ങളിൽ ഇതിൻ്റെ ആവാസ വ്യവസ്ഥ ഇപ്പം നമ്മുടെ മനുഷ്യരുടെ പോലെ തന്നെ ഈ തുമ്പികളുടെയും ആവാസ വ്യവസ്ഥ ഡിഫറെൻ്റ് ആണ്. ഇപ്പം മരതകരാജൻ തുമ്പി എന്നൊക്കെ പറയുന്ന തുമ്പികളാണെന്നുണ്ടെങ്കിൽ കാട്ടിലെ മരപ്പൊത്തിലെ വെള്ളത്തിലാണ് മുട്ടയിടുന്നത്. അതുപോലെ തന്നെ നിഴൽ വരയൻ തുമ്പികൾ, അതുപോലെ തന്നെ ഓരോ തുമ്പികളും ഇതിന് തന്നെ ഓരോരോ ഫാമിലീസും ഓരോ ഗ്രൂപ്പ്സും ഉണ്ട്. ഇപ്പോൾ ലുലൂബിയസ് എന്നൊക്കെ പറയുന്ന ഫാമിലീസിലുള്ള, ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ഓണത്തുമ്പികൾ, അതുപോലെ തന്നെ ഇപ്പോൾ സ്കിമ്മേഴ്സ് ഫാമിലി പെടുന്നതാണ് നമ്മുടെ കോമൺ ആയിട്ടും ഒക്കെ നമ്മൾ ഈ പാടത്തും വരമ്പത്തൊക്കെ ആണെങ്കിലും നമ്മൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള തുമ്പികളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇതെന്താണ്, ഇല്ലെങ്കിൽ ഇതിൻ്റെ പാരിസ്ഥിതിക പ്രാധാന്യം എന്താണെന്നുള്ള ആരും ചിന്തിച്ചിട്ടില്ല. മൂന്ന് സ്റ്റേജസ് ആണ് ഇതിനുള്ളത്. ലാർവൽ സ്റ്റേജും അതുപോലെ തന്നെ മുട്ട, അതുപോലെ തന്നെ പ്രായപൂർത്തിയാകാത്ത തുമ്പി, ഇങ്ങനെയുള്ള രീതികളിലാണ് വരുന്നത്. ഇല്ലെങ്കിൽ മെച്യൂറായിട്ടുള്ള ഫ്ലൈ. ഇതിപ്പോൾ ലാർവ സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ ഇത് ശുദ്ധജലത്തിലാണ് തുമ്പികൾ മുട്ടയിടുന്നത്. അപ്പോൾ ശുദ്ധജലം ഈ സമയത്ത് ഇപ്പം പല വയലുകളും നികത്തിയും അതുപോലെ തന്നെ അരുവികളൊക്കെ ആണെന്നുണ്ടെങ്കിലും നികത്തുന്നതുകൊണ്ടൊക്കെ ഒരുപാട് തുമ്പികളുടെ ആവാസ വ്യവസ്ഥ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെയുള്ള സ്ഥലത്ത് മുട്ടയിടുന്ന പല തുമ്പികളും അതിൻ്റെ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ പറഞ്ഞ നാലിനം തുമ്പികൾ ഇങ്ങനെയൊക്കെ പോയതാണ്.
നമ്മുടെ ശുദ്ധജല ലഭ്യത കുറയും തോറും.
ശുദ്ധജലത്തിൻ്റെ ലഭ്യത കുറയുന്നതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. പിന്നീട് വേറെന്താണ് ഒരു പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പം നാട്ടിൻപുറത്ത് കാണുന്ന പല തുമ്പികളും ആഫ്രിക്ക പോലെയുള്ള നാടുകളിൽ നിന്ന് ദേശാടനം നടത്തി വരുന്ന തുമ്പികളുണ്ട്.
ഓ, അത്ര യാത്ര ചെയ്യുന്ന തുമ്പികളുണ്ട്.
അത്രയും അതെ അതെ നമ്മുടെ ഇപ്പോൾ ഓണക്കാലത്തൊക്കെ ആണെങ്കിലും നമ്മളിവിടെ കാണുന്ന ഓണത്തുമ്പി എന്നൊക്കെ പറയുന്ന തുമ്പികളാണെങ്കിലും, കാരണം ഇതൊരു വലിയ കൂട്ടമായിട്ടാണ് വരുന്നത്.
ചില സമയത്താണെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇങ്ങനെ വലിയ കൂട്ടമായിട്ട് തന്നെ വരുന്നത്.
ഉം.
അത് പല പ്രശസ്ത വ്യക്തികളുടെയും തുമ്പി നിരീക്ഷകരായിട്ടുള്ള വ്യക്തികളുടെയും ബുക്കിൽ അതിനെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. അത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ പക്ഷികളുടെ ഒരു കൂട്ടം ഉണ്ടാവും. കാരണം ദേശാടനം നടത്തുന്ന പക്ഷികൾക്ക് ഈറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഇതായിട്ടും കൂടെ ഈ തുമ്പികളെ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഒന്നോ രണ്ടോ ഇല്ലെങ്കിൽ ആയിരം ആയിട്ടല്ല വരുന്നത്, ദശലക്ഷക്കണക്കിനായിട്ടുള്ള തുമ്പികളായിട്ടും പക്ഷികളായിട്ടാണല്ലോ ഇത് ദേശാടനം നടത്തുന്നത്. ഈ ദേശാടനം നടത്തുന്ന സമയത്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ ഈ തുമ്പികൾ ഒരുപാട് ഫ്ലൈ ചെയ്തിട്ടല്ല, ഈ കാറ്റിനനുസരിച്ച് അതിൻ്റെ ബോഡി ദിശ അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള രീതികളിലും അതുപോലെ തന്നെ ഒരുപാട് അതിൻ്റെ ബോഡി വീക്കാകാതെയുള്ള രീതികളിലാണ് തുമ്പികൾ പറന്ന് നമ്മുടെ നാട്ടിൽ വരുന്നത്.
കാറ്റിനനുസരിച്ച് ദിശ ഏതില് പോകുന്നു അങ്ങനെ. ആ.
ഇപ്പോൾ ഓണക്കാലത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ ഇവിടെ വരുന്ന പല തുമ്പികളും ദേശാടനം നടത്തി വരുന്ന തുമ്പികളുണ്ട്.
നമ്മുടെ സ്വന്തം ഓണത്തുമ്പികളൊന്നുമല്ല അല്ലേ?
നമ്മുടെ സ്വന്തം നാട്ടിലെ കാണുന്ന ഓണത്തുമ്പികളല്ല, പലതും അങ്ങനെയുള്ളതാണ്.
ഉം ഉം.
കാരണം നമ്മൾ അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും പലയിടത്തുനിന്നും വരുന്ന തുമ്പികളെയും. ഞാനിപ്പോൾ ഇതുമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് തന്നെ ഏകദേശം ആറ് വർഷത്തോളം കഴിഞ്ഞു. അപ്പം നമുക്കിപ്പോൾ ഒരു തുമ്പി ഇപ്പോൾ ഏത് സമയത്ത് പോയാൽ നമുക്കൊരു തുമ്പിനെ കാണാൻ പറ്റും, ഇല്ലെങ്കിൽ അത് ഏത് ടൈപ്പിലുള്ളതാണ്, ഇപ്പോൾ നമുക്ക് ജസ്റ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി തുടങ്ങി. ഞാനിത് തുടങ്ങിയ സമയത്ത് നമുക്കൊരു ഐഡിയ ഇല്ല, ഒന്നും അറിയത്തില്ല.
ആ, ഇതേക്കുറിച്ചൊന്നും അറിയില്ല.
കാരണം ഇതെങ്ങനെയാണ്, ഇല്ലെങ്കിൽ എവിടെയാണ് കാണപ്പെടുക. ഇപ്പം ഇതിൻ്റെ മേറ്റിംഗ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിട്ടുള്ള ഒരിതാണ്. ഒരു ലവ് ഹാർട്ട് ഷേപ്പിലാണ്. ഇപ്പം പല ഫോട്ടോസും നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഫോട്ടോസ് കണ്ടിട്ടുണ്ട്.
ആ, അത് നമ്മൾ ഫോട്ടോസ് കണ്ടിട്ടുണ്ട് ഒരുപാട്. ആ.
അതൊരു ലവിൻ്റെ ഒരു ഹാർട്ട് ഷേപ്പിലൊക്കെയാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇൻസെക്റ്റ് കാറ്റഗറി തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാ ഇൻസെക്റ്റുകളിലും ഏറ്റവും സുന്ദരന്മാരായിട്ടുള്ളത് ആൺതുമ്പികൾ തന്നെയാണ്. ലാർവ സ്റ്റേജിൽ നിന്ന് ഇത് വന്നു കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം ഇല്ലെങ്കിൽ പതിനഞ്ച് ടു ഒരു ഒരു മാസത്തോളം ഇത് പ്രോപ്പറായിട്ടുള്ള കളറും കാര്യങ്ങളൊന്നും ഉണ്ടാകത്തില്ല.
ഉം ഉം.
അപ്പോഴും ഇതെല്ലാം ആൺതുമ്പിയുടെ ആണെന്നുണ്ടെങ്കിലും പെൺതുമ്പിയുടെ ആണെന്നുണ്ടെങ്കിലും ഏകദേശം ഒരേപോലെ തന്നെയാണ് ഇരിക്കുക. അതിനുശേഷം കളർ വന്നതിന് ശേഷം ആൺതുമ്പികൾ പെട്ടെന്ന് പ്രായപൂർത്തിയാവും, പെൺതുമ്പികൾ പെട്ടെന്ന് പ്രായപൂർത്തിയാകത്തില്ല. അത് മുട്ടയിടുന്ന സമയമാകുമ്പോൾ ഇല്ലെങ്കിൽ ഇണ ചേരേണ്ട ഒരു സമയമാകുമ്പോൾ മാത്രമാണ് ഓരോ തുമ്പികൾക്കും ഓരോരോ ആവാസ വ്യവസ്ഥ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആ ഒരു സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു വരുന്നതും.
ഉം ഉം.
പിന്നെ അവിടെ വെച്ച് ഇത് മേറ്റ് ചെയ്യുന്നു. അതിനുശേഷം ആ ഒരു സമയം കഴിഞ്ഞതിന് ശേഷം തന്നെ ഇത് മുട്ടയിടാൻ റെഡിയാവുകയാണ്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ലൈഫ് സൈക്കിൾ വരുന്നത്. തുമ്പികൾ ലാർവ സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം അമ്പത് മുതൽ അറുപത് വരെ കൂത്താടികളെയാണ് ഒരു ദിവസം കഴിക്കുന്നത്.
ഓ,
അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ വയലുകളും ഒക്കെ കൊയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ പലരും കണ്ടിട്ടുണ്ട് ഈ തുമ്പികളിങ്ങനെ വട്ടമിട്ട് പറക്കുന്നത്.
അതെ.
അത് വേറൊന്നും കൊണ്ടുമല്ല, ഈ ഇൻസെക്റ്റുകളെ കൺട്രോൾ ചെയ്യാനായിട്ടാണ് തുമ്പികൾ ഉള്ളത്. കാരണം കൂടുതലായിട്ട് തന്നെ ഈ ഇൻസെക്റ്റുകളെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രാഗൺ ഫ്ലൈ എന്ന് പറയുന്ന യന്ത്രങ്ങൾ തന്നെ നമുക്കിപ്പം അവൈലബിൾ ആയിട്ടുണ്ട്. ആ ഒരു പവർ കൺവേർട്ട് ചെയ്യുന്നുള്ള രീതിയിൽ വരെ ഇപ്പം ഓരോരോ യന്ത്രങ്ങൾ വരെ ഉപയോഗിക്കുന്നുണ്ട്.
ഉം. ഇപ്പൊ പ്രകൃതിയുടെ തന്നെ ഒരു മെഷീനാണ് നമ്മുടെ ഈ തുമ്പികള് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം നമുക്കറിയാൻ പാടില്ലാതെ പല സ്ഥലങ്ങളിലും ചെറിയൊരു പോണ്ടാണെങ്കിലും ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു വംശം നിലനിർത്താനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. കാരണം പൊല്യൂഷൻ ഇല്ലാത്ത വെള്ളത്തിലാണ് തുമ്പികൾ മുട്ടയിടുന്നത്.
ഉം.
അപ്പോൾ ഇപ്പോൾ ഉള്ള ഈ പല അരുവികളും പുഴകളും ഇപ്പം കുളങ്ങൾ വരെ ഈവൻ ഇപ്പം ചില തുമ്പികളാണെന്നുണ്ടെങ്കിൽ ഈ വേര് മാത്രം ഇങ്ങനെ പൊന്തി നിൽക്കുന്ന, എന്നാൽ അവിടെ ചതുപ്പുകളുള്ള ചതുപ്പ് നീൽമാണിക്യൻ തുമ്പികളും അങ്ങനെയുള്ള പല തുമ്പികളും ഇന്ന് വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
കുളങ്ങൾ വരെ. ഉം.
കാരണം ഇപ്പോൾ ഇങ്ങനെയുള്ള ഈ ചതുപ്പുകളില്ലാതെ വരുമ്പോൾ അവർക്ക് ആ ഒരു സ്പേസ് കിട്ടുന്നില്ല. കാരണം ഇപ്പോൾ മരപ്പത്തിലാണെങ്കിലും മുട്ടയിടുന്ന തുമ്പികൾക്ക് ആ ഒരു സ്പേസ് ഇല്ലെങ്കിൽ ആ ഒരു ജലാശയം കിട്ടാത്ത വരുമ്പോഴത്തേക്കും അവർക്ക് ആ ആ ഒരു പ്രൊഡക്ഷൻ നടക്കുന്നില്ല.
ശരിയാണ്.
അപ്പോൾ അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും നമ്മൾ ആയിട്ട് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ഇതൊരു സ്പേസിൽ പോയി പറയുമ്പോൾ ചിലപ്പം ഒരു നൂറ് പേരോട് ഇല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരോട് ഇത് പറയുമ്പോൾ അവർക്കത് എത്രത്തോളം ക്യാച്ച് ചെയ്യണമെന്നില്ല.
ഉം.
പക്ഷേ ഇതുമായിട്ട് താല്പര്യമുള്ളവരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്കതിൻ്റെ ഒരു പ്രാധാന്യം മനസ്സിലാകുകയും അവർ നമുക്ക് വേണ്ടിയിട്ട് ഇല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം എന്നുള്ളത് ചോദിക്കുന്ന ഒരു പറ്റം ആൾക്കാരിപ്പം ആയി തുടങ്ങിയിട്ടുണ്ട്.
ഉം. ഡ്രാഗൺ ഫ്ലൈ എന്ന ഡോക്യുമെന്ററിയെക്കുറിച്ച് അതിന്റെ സംവിധായകൻ ജോർഡിൻ മാത്യു സംസാരിച്ചതാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. തുമ്പികളെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. നമുക്ക് തുടർന്ന് കേൾക്കാം ഈ അഭിമുഖത്തിന്റെ അവസാന ഭാഗം നാളെ വൈകിട്ട് എട്ട് അഞ്ചിന് യുവവാണിയിൽ.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. അവതരണം നിർവഹണം റിയ.
ശ്രോതാക്കൾക്ക് യുവവാണിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാം. തപാലിൽ അയക്കുന്നവർ station director, Akashvani Kochi F M, Thrikkakara P O അറുപത്തിയെട്ട് ഇരുപത് ഇരുപത്തിയൊന്ന് എന്ന വിലാസത്തിൽ എഴുതുക. വാട്സപ്പ് മുഖേനയും അഭിപ്രായങ്ങൾ അറിയിക്കാം. വാട്സപ്പ് നമ്പർ ഒൻപത് നാല് നാല് ഏഴ് അഞ്ച് ആറ് രണ്ട് രണ്ട് ഒന്ന് രണ്ട്. നമ്പർ ഒരിക്കൽ കൂടി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട്. ഇമെയിൽ വിലാസം A I R F M Kochi at Gmail dot com. ഈ പരിപാടി ഇപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ ആകാശവാണി കൊച്ചി എഫ് എമ്മിലും ലഭ്യമാണ്. പരിപാടികൾ ഓൺലൈനിൽ തത്സമയം കേൾക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഞങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷനായ ന്യൂസ് ഓൺ എയർ ഡൗൺലോഡ് ചെയ്യുക.
യുവവാണി സമാപിക്കുന്നു.